ുംകത്ത് തുൻ ഇന്നും അത് മറ്റെ ഓപ്പൺ പ്രവചനത്തിന്റെ പൂർത്തീകരണങ്ങൾ ഇതിനകത്തും സംഭവിക്കാൻ പോകുക ദീർഘദർശനത്തിനുടേ

ഇരിക്കുന്ന ചില ഇരിക്കുന്നു ഹല്ലേലൂയ ആമേൻ വാക്കുതൂമിന്റെ അകത്ത് കിടക്കുന്ന ആ ആ പട്ടണത്തിന്റെ യഥാർത്ഥ പേരെന്താ

യോവിശേഷം ആറാമത് അധികാരം സാധാരണ വിഷയമല്ല ജീവന്റെ അപ്പമാ മറച്ചു പിറന്നത് ഒരു സാധാരണ జీవ అప్పమానవరే అప్ప తిన హల్లెలూయా బేట్లే గేమ్ ఎంత என்னது அப்பத்தின் அப்பத்தினுடைய வீடு பிறந்தது அம்மேலிய பல நபர்களும் அங்கிருக்கிறார்கள் ராஜாக்கள் பிறந்திருக்கிறார்கள் ராஜாக்கள் இறந்திருக்கிறார்கள் பரிபூர்ணம் வரவில்லை എന്നാൽ ഇന്ന് അവിടെ ഒരു ജനനം സംഭവിച്ചു എന്നാൽ ഇന്ത്യക്ക് അങ്ങ് ഒരു പിറപ്പ് നടന്നിരിക്കുന്നത് ആ ജനനത്തോടു കൂടെ അന്ത പിറപ്പോടു കൂടെ ബെദലഗേമിന്റെ വാക്തത്ത നിവർത്തികരണം സംഭവിച്ചു ഓ ബെദലഗേമിന്റെ വാക്തത്തതുടി നിറവേർദൽ നടന്നു വിട്ടത് ഞാൻ ജനിച്ചത് സാധാരണക്കാരനല്ല ഞാൻ ജാൽ പിറന്നത് സാധാരണമാനവനാണ് ജീവന്റെ അപ്പമായ ക്രിസ്തു ജീവ അപ്പമാന ക്രിസ്തുവാണ് ജീവന്റെ അപ്പമായ ക്രിസ്തു ജീവ അപ്പമാന ക്രിസ്തു ജീവന്റെ അപ്പമായ ക്രിസ്തു ജീവനുടി അപ്പമാന ക്രിസ്തു ഹല്ലേലൂയ ഹല്ലേലൂയ ഇന്ന് പകൽ ഞാൻ നിങ്ങളെ നോക്കി പ്രവചിക്കുകയാണ് ഇന്ന് പിർപ്പകൽ നിങ്ങളെ பார்த்த பிறந்தான் சிறியாக இருந்திருக்க மே இருக்குது அந்த காலத்தில் எவ்வளவு பட்டணங்கள் ஐஸ்வர்யம் உள்ள பட்டணங்கள் இருக்கு பட்டணங்கள் உண்டு எவ்வளவு அறியப்படுகிற பட்டணங்கள் இருக்கிறதே എത്ര உயertயுள்ள பட்டணங்கள் உண்டு எவ்வளவு உயர்ுள்ள பட்டணங்கள் இருக்கிறதே அந்த பட்டணகமேந்த மேல் கர்த்தாவை பிரியி தோணி ஆனால் பெதலேமே மீது கர்த்தர் பிரியமபய்தா ஹalleluya ஹalleluya பல ராஜாக்கன்மார் அவட பிறந்தோ பல ராஜாக்கள் அந்த இடத்தில் பிறந்தார்கள் എന്നാൽ அவட பூர்த்தி करना சாபவிச்சில்ல ஆனால் அங்க நிறைவேறுதல் வரவில்லை அவட அவட பூர்த்தி करना சாபவிச்சில்ல அங்க ஒரு பூர்த்தி நிறைவேறுதல் வரவில்லை அவட শূন্যമായി തന്നെ இருது அங்க காலியாக வெறுமையாய் தான் அது மிகவும் പിറന്നു പ്രഭുക്കളൊക്കെ പിറന്താറുക എന്നാൽ അവസ്ഥയെ മാറ്റുന്ന വാക്തത്വ നിവർത്തീകരണത്തിന്റെ പ്രഭുവായിരിക്കുന്നപ്പോൾ സംഭവിച്ചു സൂനിലെ മാറ്റുക ജീവ അപ്പമാണ് ക്രിസ്തുമാനവരൊക്കെ പിറന്നപ്പോ அமேன் அந்த தேசத்தினுடைய வாக்குத்தினுடைய நிறைவேறுதல் அந்த தேசத்தில் நடந்தது சொல்கிறார் நானே ஜீவா பல அதுக்கு முன்பதாக பல பஞ்சங்கள் அந்த தேசத்தில் வந்தது பல உண்டு பல பஞ்சங்கள் அந்த இடத்தில் வந்தது പേര് അപ്പത്തിന്റെ ഭവനം എന്നാ പേര് അപ്പത്തിനുടേ വീട് പക്ഷെ വിഷപ്പോടെ അവിടുന്ന് ആൾക്കാർ ഇറങ്ങി പോകേണ്ടി വന്നു എന്നാൽ പസിയോടുകൂടി ആടുകൾ അങ്ങേരുന്ന് പോക വേണ്ടി അത് വന്നത് ദാഹത്തിനും വിശപ്പും അടക്കാൻ വേണ്ടി അലഞ്ഞു തിരിയേണ്ടി വന്നു അമ്മേ ദാഹം

അതുവരെ അപ്പത്തിന്റെ ഭവനം എന്ന ും അവിടെ വിശക്കുന്നവരുണ്ടായിരുന്നു അവിടെ ദാഹിക്കുന്നവരുണ്ടായിരുന്നു അതുവരക്കും അപ്പത്തിനുടേ വീട് എന്റെ പേര് ഇരുന്നത് ആ പസിയുള്ളവർ ദാഗമുള്ളവർ അങ്ങ് ഇരുന്നു കൊണ്ടേതാണ് ഇരുന്നത് ജീവന്റെ അപ്പം അവിടെ വെളിപ്പെട്ടപ്പോ ആനാൽ ജീവ അപ്പം നാനേ എന്ന് சொல்லி ഒരുവർ വെളിപ്പെട്ടപ്പോ യേശു ധൈര്യത്തോടെ പ്രസ്താവിക്കുക ഓ യേശു ധൈര്യമായ പ്രസ്താവന പറഞ്ഞു എൻ്റെ അടുക്കൽ വരുന്നവൻ ഓ എൻ്റെ ഇടത്തിൽ വരുകരവൻ എൻ്റെ അടുക്കൽ വരുന്നവൻ എൻ്റെ ഇടത്തിൽ വരുകരവൻ ഒരു നാളും വിശക്കത്തില്ല ആമേൻ ഒരു നാളും പസിയടയവൻ എൻ്റെ അടുക്കൽ വരുന്നവൻ ഓ എൻ്റെ ഇടത്തിൽ വരുകരവൻ ആമേൻ ഒരു നാളും ദാഹിക്കത്തില്ല ആമേൻ ഒരു നാളും ദാഹമടയ ഹല്ലേലൂയ ഹല്ലേലൂയ ഈ ജീവ അപ്പം വെളിപ്പെടുന്ന

ఆ లూయ్య ఈ అప్పటి ప్రత్యేకత இந்த அப்பத்தினுடைய ஒரு ஸ்பெஷாலிட்டி அப்பன் பிதாக்கன்மார் মরু பூமியில் மன்னாத் என்றத தேவன் கொடுத்த மன்னாத் என்றத அவர்க்கு மரணம் ഉണ്ടായി പക്ഷെ இது ತಿின்னவன் ഒരിക്കലും மரணம் உண்டாகாது இல்ல ஆமென் மனந்தரத்தில் இஸ்ரவேல் ஜனல்காக பிதாवानவர் கொடுத்த மன்னா புசிதவர்கள் मरিতারார்கள் ஆனால் இந்த அப்பத்தை புசித்தால் அவன் ஒருபோதும் मरIpாதில்லை ஹalleluya ஹalleluya நீங்க மரணத்தை எடுத்து மாற்றி நித்திய ஜீவனை தரும் அப்பன் ஆமென் உங்களோட மரணத்தை எடுத்து போட்டு உங்களுக்கு நித்திய ஜீவனை தருகிறவர் அப்பன் நித்திய ஜீவത്തിലേക്ക്ங்களை பிரவேசிപ്പിക്കുന്ന அப்பன் ജീവനുള്ള

ും എപ്പം പുസിക്കുന്നവനെല്ലാം എൻറെ പിഴപ്പാൻ ഉൽപ്പത്തിനകത്ത് നമുക്ക് ഒരു കാര്യം കാണാൻ സാധിക്കും ആദ്യാവും പുസ്തകത്തിൽ നമ്മ ഒരു കാര്യത്തെ പാക്ക് ആ വൃക്ഷത്തിന്റെ ഫലം നീ ഭക്ഷിക്കരുത് അന്ത നാളെ നീ മരിക്കും ആമേൻ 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 അത് നാളിൽ നീ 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 ഓ ഓ ഓ ഒരുവൻ ഒരുവൻ ഭക്ഷിച്ചു മരിച്ചപ്പോൾ പോകുമ്പോൾ ഒരുവനോട് ഒരുവനോട് ഭക്ഷിച്ചാൽ മരിക്കും മരിക്കും എന്ന് എന്ന് പറഞ്ഞപ്പോൾ പുസിതാൽ ചൊല്ലുമ്പോൾ പറയ ധൈര്യമായിട്ട് ധൈര്യമായിട്ട് ഭക്ഷിച്ചോ ഭക്ഷിച്ചോ എന്നെ ഒരുവനെ ഭക്ഷണം കൊണ്ട് മരണം സംഭവിച്ചെങ്കിൽ അമേൻ ഒരുവനുക്ക് അമേൻ പുസിപ്പ് മൂലമാക മരണം വന്നത എന്ന് ഓ എനിക്ക് മരണമല്ല ഭക്ഷണം കൊണ്ട് നിത്യ ജീവൻ തരുന്ന ജീവന്റെ അപ്പം ഓ എനിക്ക് ദ പുസിപ്പ് മൂലമാക നിത്യ ജീവനെ തരുന്ന ഒരു ജീവ അപ്പം ഹല്ലേലൂയ ഹല്ലേലൂയ ഇന്ന ലോകം മുഴുവൻ അമേൻ നിങ്ങളെ നിങ്ങൾ അഡ്വൈസ് ചെയ്യുമ്പോൾ ആ ഭക്ഷിച്ചാൽ നീ മരിക്കും ഭക്ഷിച്ചാൽ നീ മരിക്കുമെന്ന് നിങ്ങൾ അഡ്വൈസ് ചെയ്യുമ്പോൾ ഞാൻ ഇവിടെ ധൈര്യത്തോടെ വിളിച്ചു പറയാ നീ ഭക്ഷിച്ചാൽ ജീവിക്കും നിന്റെ ഭക്ഷണം കൊണ്ട് നീ ജീവിക്കും

மேசியா தைரியமாக சொல்கிற நிப்பு உனக்கு ஜீவன் உண்டாக

ും അവന്ഷ്ടപ്പെട്ടു പോയി മേൻപുത്തപ്പോ அலமா அவன் எழுந்து விடுறான் இவட நீ பட்ச்சல் ஜீவிக்கும்னு പറയുമ്പോ ஆனால் இந்த இடத்தில் ஜீவ அப்பத்தை புசித்தால் நீ பிழைப்பாய் என்று சொல்லும்பொழுது பட்ச்சல் ஜீவிக்கும்னு പറയുമ്പോ புசித்தால் பிழைப்பாய் என்று சொல்லும்பொழுது ஆதாமின நஷ்டப்பட்டதக்கே னனக்கு ரெஸ்டோர் இத செய்யப்படமனா പറയുന്നു ஆமென் ஆதாம் எழுந்து போனது எல்லாம் உனக்க கர்சர் ரெஸ்டோர் பண்ணுவார் என்று சொல்லிய அர்த்தம் ஓ எത്ര நேரம் pagal விசுவாசிக்குன எത്രபேர் அந்த பிற pagal விசுவாசி ஆதாமின நஷ்டப்பட்ட மகத்துவம் ஆதாமக்கு எழுந்து போன அந்த மகி

നിങ്ങൾ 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 ഇതുവരെ നിങ്ങളുടെ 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 ലൈഫിൽ പേരും പൊസിഷൻ രക്ഷിക്കപ്പെട്ടു ദൈവപുത്രന്മാരാ പലതും ഓപ്പോസിറ്റ് എന്നാൽ എന്നാൽ പേര് പദവി നന്മകൾ ചില റെസ്റ്റോറേഷൻ പ്രാപിച്ച് മഹത്വത്തിൽ നടക്കുന്നവരായി മാറാൻ പോവുകയാണ് എന്നാൽ ചില റെസ്റ്റോറേഷൻ ഇണ്ട് നിങ്ങൾ മഹിമയിൽ നടക്കുറു ഭാഗലാഗേന്ത പകൽമാര പോവുകല്ലേ ഹല്ലേലൂയ ഹല്ലേലൂയ ആമേൻ ബെത്ലഹേമിൽ യഥാർത്ഥ ജീവന്റെ അപ്പം വിളിപ്പട്ട് ആ വാഗ്ദത്ത നിർവേറ്റിയതുപോലെ ഈ ബെത്ലഹേമിലും യഥാർത്ഥ ജീവന്റെ അപ്പം വിളിപ്പട്ട് ചില റിസ്റ്റോറേഷനെ കൊണ്ടുവരാൻ പോവുകയാണ് ആമേൻ ബെത്ലഹേമിൽ മെയ്യാഗവേ ജീവ അപ്പം വിളിപ്പട്ട് ചില വാഗ്ദത്തങ്ങൾ നിറവേerd പോവലേ ഈ ബെത്ലഹേമിലയും ക്രിസ്തുവാനവർ വിളിപ്പട്ട് ചില വാഗ്ദത്തങ്ങളുടെ നിറവേർദൽ നടക്ക പോവുകയാണ് अरे ഞാൻ എത്ര സറിയവനാണെങ്കിലും എൻ ദേവെയുള്ള വാഗ്ദത്തം ഇന്നു് പുറ വിളിപടുമെന്നു ആമേൻ ചൊല്ലുங்க ഞാൻ എവളവ സറിയവനാകുന്നുണ്ടാലും എൻമേൽ ഇരിക്കുന്ന വാഗ്ദത്തം വിളിപടു ഹല്ലേലൂയ നിങ്ങളെക്കുറിച്ചുള്ള നിന്ദകൾ മാരിപോകാൻ പോവുകയാണ് നിങ്ങളെ കുറിച്ച് தான் നിന്ദകൾ விலഹപോകுகிறது ഓ നിങ്ങളെ കുറിച്ച് പറഞ്ഞ നിന്ന വാക്കുകൾ നെഗറ്റീവ് വാക്കുകൾ ഇന്നെ കാൻസൽ ആവുകയാണ് ആമേൻങ്ങളെ കുറിച്ച് சொன்னതാന നിന്ദയുടേ വാർട്ടകൾ നെഗറ്റീവാന വാർട്ടകൾ അത് കാൻസൽ ആക്കി പോവുകയാണ് ഹല്ലേലൂയ കാരണം യഥാർത്ഥത്തിൽ സ്വർഗ്ഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ആ ജീവന്റെ മഹ

പരിപൂർണപ്പെടുത്തുന്ന ഒരുവരുണ്ട് അത് ഈ ലോകത്തിൽ നിന്നുള്ളവനല്ല നിന്നുള്ള വന്ന വന്ന ജീവന്റെ അപ്പമത്രേ ഒരുവർ അവർ വാനത്തിൽ നിന്ന് ഇറങ്ങി ഓ പിതാക്കന്മാർ മന്ന തിന്നിട്ട് മരിച്ചു പിതാക്കൾ മന്നാ മന്നാപുസി

നോർമൽ അല്ല അത് അത് ജീവനല്ല ഞാൻ ഡിക്ലയർ ഡിക്ലയർ ചെയ്യുന്നു ചെയ്യുന്നു ആമേൻ ആമേൻ ലൈഫ് ഓ പെരുക്കമാന പരിപൂർണ ജീവൻ സമൃദ്ധിയായ ജീവൻ പരിപൂർണ ജീവൻ സമൃദ്ധിയായ ജീവൻ ജീവൻ ഹല്ലേലൂയ ഹല്ലേലൂയ ഏലലുയ കർത്താവ് അത്ഭുതങ്ങളുടെ ദൈവമാണ് ലൂക്കോസിൻ്റെ സുവിശേഷം ഒമ്പതാം അധ്യായം ഒന്നാമത്തെ വാക്യത്തിനകത്ത് ഇങ്ങനെ പറയുന്നു യേശു പന്തിരുവരായി അടുക്കൽ വിളിച്ചു സകല ഭൂതങ്ങളുടെ മേലും വ്യാധികളെ സൗഖ്യമാക്കുവാനും അവർക്ക് ശക്തിയും അധികാരം കൊടുത്തു ദൈവരാജ്യം പ്രസംഗിക്കുവാനും രോഗികൾക്ക് സൗഖ്യം വരുത്തുവാനും അവരെ അയച്ചു ശിഷ്യന്മാരെ അടുക്കൽ വിളിച്ച് അവർക്ക് ഭൂതങ്ങളുടെ മേലും വ്യാധികളുടെ മേലും അവർക്ക് ശക്തിയും അധികാരം കൊടുത്തു ദൈവരാജ്യം പ്രസംഗിക്കാൻ

அப்போது வந்து நாங்கள் ஹாஸ்பிட்டலில் போய் எனக்கு இந்த ப்ராப்ளமாக இருக்குதுன்னு சொன்னப்போ டாக்டர் வந்து எக்ஸ்ரே எடுத்து பார்த்தா என்னென்ன என்ன ப்ராப்ளம்னு கண்டுபிடிச்சலான்னு சொன்னாங்க எக்ஸ்ரேவும் ரிப்போர்ட் எடுத்ததுக்கப்புறம் எனக்கு வந்து நடுவில் உள்ள எலும்பு வந்துட்டு வளைஞ்சிருந்துச்சு இந்த வளவு வந்துட்டு ரொம்ப நாளாகவே இருந்துச்சு இது வந்து ஆப்ரேஷன் கண்டிப்பாக பண்ணி தான் சரி பண்ணணும் ஆப்ரேஷனுக்கு அஞ்சு லட்சம் ஆகும்னு சொல்லிட்டாங்க കുറെ നാളായിട്ട് ബാക്ക് പെയിൻ ആയിരുന്നു അല്ലെ നടുവേദനയായിരുന്നു നടുവേദന നിമിത്തം ആയിരുന്നു ബോഡി നീര് വെക്കുമായിരുന്നു ഉറങ്ങാൻ പറ്റത്തില്ല അപ്പം എങ്ങനെ മോൾക്ക് മുളങ്ങിനെ കട്ടിലെ നേരെ സ്ട്രെയിറ്റ് ആയിട്ട് കടക്കാൻ പറ്റത്തില്ലേ എവിടിയുമെടുക്കുന്നത് ഒരു രീതിയിലും കിടക്കാൻ പറ്റത്തില്ല സ്ട്രെയിറ്റ് ആയിട്ടും കിടക്കാൻ പറ്റത്തില്ല ചെരിഞ്ഞ് കടക്കാൻ പറ്റത്തില്ല എന്നാൽ കട്ടിലേ കിടക്കുമ്പോൾ ആവുക വേദനയായിരിക്കും நம்ம பயணத்து கட்டிலே கிடக்கணும் சமயத்து மொழி எங்கே ആയിരിക്കും வேதனையாயிருக்கும் மொழி சைடிலேயே செரிஞ்சாய் சைடு நட்டல் இப்போ வளையும் போது நானும் இப்படியே வளைஞ்சிட்டே போனேன் என்னால் ஒரு ட்ரெஸ் கூட வெளியில் போட முடியாது யூனிஃபார்ம் போட்டாலும் ஸ்கூலுக்கு அதுக்கு மேலே ஸ்வெட்டர் போட்டு அதை மறச்சிட்டு தான் போவேன் எப்பயுமே வேற எந்தக்கு மொழிக்கு பற்றத்தில்ல வேற ரொம்ப நேரம் நடக்க முடியாது ரொம்ப நேரம் உட்கார முடியாது தூக்க முடியாது முடியாது கூட பண்ணவே ഒത്തിരി നേരം നിൽക്കാൻ പറ്റത്തില്ല നടക്കാൻ പറ്റത്തില്ല എക്സസൈസ് ഒക്കെ ചെയ്യുമ്പോ ഒന്നും അല്ല കൈ ഒന്നും ഉയർത്താനൊന്നും ചെയ്യാൻ പറ്റാത്ത അങ്ങനെ ഒരു സിറ്റുവേഷൻ ആയിരുന്നേ അപ്പം ഹോസ്പിറ്റലിൽ ചെന്ന് കാണിച്ചപ്പോൾ എക്സറേ എടുത്തപ്പോൾ എക്സറേക്കകത്ത് അസ്ഥി വളഞ്ഞായിരിക്കുന്നേ അല്ലേ എന്താ ഡോക്ടർ എന്താ പറഞ്ഞേ சர்ஜரிக்கு வந்து அஞ்சு லட்சம் கேட்டாங்க சர்ஜரி பண்ணும்போது பேக்கில் ரொம்ப க்ரிட்டிக்கலான சர்ஜரினால் பண்ணும்போது நரம்பில் எதுவும் பாதிச்சிச்சுன்னா கை கால் வராதுன்னு சொல்லிட்டாங்க ரொ இன்னும் எப்பயுமே கை கால் பண்ணது சர்ஜரி ചെയ്യുമ്പോൾ நரம்பில் அது பாதிச்சால் பின்ன கை காலங்கள் எல்லாம் பேரலைஸாகி போகும் இல்லை தளர்ந்து போகும் இந்த டாக்டர் பண்ணேன் பின்ன டாக்டர் எந்தும் எது எத்தனை தோளம் ஆன சர்ஜரி டாக்டர் பின்னே இருந்தா பண்ணேன் டாக்டர் வந்துட்டு உடனே சர்ஜரி பண்ண சொல்லிட்டாங்க அப்படி பண்ணாட்டினா இன்னும் பொண்ணு பெட்லே தான் இருக்கும் அப்படின்னு சொல்லிட்டாங்க சர்ஜரி செய்தில்லெங்கிலும் பின்ன நடக்கான் பற்றத்தில் எப்படும் பெட் ரெஸ்ட் ஆகிட்டு தண்ணி இருக்கேண்டி சர்ஜரி செய்து கழிஞ்சால் எந்த இருக்கும் பிரச்சனை வருது சர்ஜரி பண்ணி முடிச்சதுக்கப்புறம் நடக்க முடியாதுன்னு சொல்லிட்டாங்க நைன் மந்த்ஸ் பெட் ரெஸ்ட் மட்டும் வேணும்னு சொல்லிட்டாங்க ஓ சர்ஜரி செய்தாலும் പിന്നെ പെട്ടെന്ന് നടക്കാൻ പറ്റത്തില്ല ഒമ്പത് മാസം ബെഡ് റെസ്റ്റ് എടുക്കേണ്ടി വരും എന്തെങ്കിലും ഞരമ്പിനെ അത് ബാധിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് പാരലൈസ് ആയി പോകും അതുമാത്രമല്ല അഞ്ച് ലക്ഷം രൂപ സർജറിക്ക് ആവശ്യം പറഞ്ഞിരുന്നു അതിൻ്റെ ഒരു പ്രയാസത്തിലായിരുന്നു അല്ലേ ഫാമിലി അല്ല എങ്ങനെയാണ് നമ്മുടെ മീറ്റിങ്ങിനെ കുറിച്ച് മോൾ അറിഞ്ഞത് എങ്ങനെയാണ് எங்கள் அம்மா வந்துட்டு வெளியே ஒரு ஷாப்பில் நிற்கும்போது ஒரு அங்கிள் வந்து கிரைஸ்ட் ஜெனரேஷன் மினிஸ்ட்ரிக்கு வந்தால் உங்கள் பொண்ணுக்கு உடனே எசப்பாக சுகப்படுத்துவார்னு சொன்னாங்க அப்போது ஃபஸ்ட் டே ஞாயிற்றுக்கிழமை நாங்கள் எங்கள் அம்மா வரல நான் மட்டும் போனேன் நான் வந்து எலும்பு சம்மந்தப்பட்ட ஒரு பிரச்சனையில் இருக்கேன்னு ப்ரேயரில் இருந்த யாருக்குமே டோனி அங்குளுக்குமே தெரியாது அப்போ அங்குலாம் கூப்பிட்டு சொன்னார் இங்கே யாருக்கும் எலும்பு பிரச்சனைகள்லாம் இப்போ ஹீல் ஆயிட்டிருக்கு அப்படின்னு சொன்னப்போ நான் கை தூக்கினேன் அப்போ தான் அங்குள் வந்து எனக்காக ப்ரேயர் பண்ணார் அந்த மீட்டிங்கின் அகத்து அஸ்திரோகங்கள் ரோகங்கள் சௌக்கியமாகும் வந்து பரிசுத்தன்மாவும் பண்ணு என்னை அதை டிக்ளேர் செய்து அது சமயத்து என்ன மோள் கரம் உயர்த்தி ஃப்ரெண்டிலேக்கு வந்து ஆ பிரார்த்திக்கும் போது மோளுக்கு எந்தெங்கிலும் அனுபவப்பட்டோம் எந்த தோணி பிரார்த்திக்கணும் சொல்லி அங்கே ப்ரேயர் பண்ணும்போது வந்து என்னால் ஏசப்பா என்னை தொட்டார்னு என்னால் உணர முடிஞ்சது അ ഉണറ് അ കുറച്ച് ഒരു 2 മിനിറ്റ്സ് കപ്പുറമേ നല്ല ഫുല്ല ഹീൽ ആയിട്ടെ ऐसा പോലെ മോൾ চার্চിൽ വന്നോ ആ സമയത്ത് പ്രാർത്ഥിക്കുന്ന സമയത്ത് മോൾ യേശു തൊട്ടതായിട്ട് മോൾ അനുഭവപ്പെട്ടു ആ സമയം തന്നെ മോൾ പരിപൂർണ്ണമായത സൗഖ്യമായി അല്ലേ അതുവരെ അസ്ഥി വളഞ്ഞായിരുന്നു മോൾเฉറിഞ്ഞിരുന്നിരുന്നത് അല്ലേ ഇപ്പോ ഇതാ പ്രെയർല നിൽക്കുമ്പോൾ ഇப்படி தான் നിന്നെ ആ പ്രെയർ മുടിഞ്ഞ ഉടനെ ഞാൻ സ്ട്രൈറ്റ് ആണ് ആ സെക്കൻഡിൽ തന്നെ

நம்முடைய ஞாயிற்றுக்கிழமை ஆராதனை காலை பத்து மணி அளவில் கில்கால் ஹால் போஸ்ட் ஆபிஸ் எதிரி மூனா நம்முடைய எல்லா ஞாயிற்றுக்கிழமையிலும் காலை ஏழு முப்பது மணி அளவிலும் எல்லா வெள்ளிக்கிழமையில மாலை ஆறு முப்பது மணி அளவிலும் நடைபெறும் கத்த செய்த அற்புத சாட்சிகளும் ஆசிர்வதிக்கப்பட்ட வார்த்தைகளும் உங்களுக்கு கிடைக்க கிரைஸ் ஜெனரேஷன் மினிஸ்ட்ரீஸ் என்ற எங்களுடைய யூடியூப் சேனல் சப்ஸ்க்ரைப் செய்யவும் வாட்ஸ்அப் மூலயமாக எங்களைத் தொடர்பு கொள்ள வேண்டிய தொலைபேசியை

ஒது நாலு நாலு ஏழு நாலு நாலு ரெண்டு ஆறு ஆறு பூஜ்ஜியம் என்ற எண்ணிற்கோ அல்லது ஒன்பது நாலு நாலு ஏழு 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 ஐந்து பூஜ்ஜியம் ஒன்பது மூணு என்ற எண்ணிற்கோ அழைக்கவும்